ഹലോ, ടി വിയിലും പരസ്യങ്ങളിലും മാത്രം കണ്ടും കേട്ടും പരിചയമുള്ളൊരു ഫ്രൂട്ട് ഞാനിന്ന് കഴിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. Yes, for the first time I am going to eat peach fruit. അപ്പോൾ ഇത്തവണ മാർക്കറ്റിൽ പോയപ്പോൾ ഈ സംഭവം കണ്ടപ്പോൾ വിടാൻ തോന്നിയില്ല കേട്ടോ. അത്ര ഫ്രഷ് ഒന്നല്ലായിരുന്നു, എന്നാലും ഇനി ഇതിപ്പോൾ വരുമെന്ന് അറിയാത്തതുകൊണ്ട് ഉള്ളതിൽ നല്ലത് നോക്കി അങ്ങ് മേടിച്ചു. ഗുജറാത്തിൽ വന്നിട്ട് ഒന്നര വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുത്തെ മാർക്കറ്റിൽ ഈ ഒരു ഫ്രൂട്ട് കാണുന്നത് കേട്ടോ. ഇവിടെ സീസണൽ ഫ്രൂട്ട്സ് കുറേ വരും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടാണ് ഞാൻ കുറേ ഫ്രൂട്ട്സൊക്കെ ആദ്യമായിട്ട് ട്രൈ ചെയ്തതൊക്കെ. പ്ലം, ചെറി, ലിച്ചി, പലതരം ബെറീസ് അങ്ങനെ. ഇനി പീച്ച് ഫ്രൂട്ടിനെ പറ്റി പറയാം. നല്ല അടിപൊളി വെൽവെറ്റ് തുണിയില്ലേ, അതുപോലെ ഇരിക്കും ഔട്ടർ സൈഡ്. ഇൻസൈഡ് ആണെങ്കിലും നല്ല സിൽക്ക് പോലെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റും. ഇതിൻ്റെ സ്കിന്ന് കഴിക്കാമെന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായത്. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് എന്തോ ഡൈജസ്റ്റ് ആയില്ല അത് കഴിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ്, എൻ്റെ പൊന്നെ സാറേ, മിന്നുന്നെല്ലാം പൊന്നല്ല എന്ന് പറയണത് എത്ര ശരിയല്ലേ. ആദ്യത്തെ ബൈറ്റിൽ മധുരം തോന്നിയെങ്കിലും പിന്നെ പുളിയും കയ്പും ചവർപ്പും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ആൻസമുറാനും വിളിച്ചിരുത്തി പുള്ളിക്കും കൊടുത്ത രണ്ട് പീസ്. ഈ ഫ്രൂട്ടിൻ്റെ നടുക്കിലായിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരൊറ്റ സീഡ് ഉണ്ടാവും കേട്ടോ. ഇനി പീച്ച് ഫ്രൂട്ടിൻ്റെ ബാക്കി റിവ്യൂ ആൻസമുറ പറഞ്ഞു തരുവേ.
പൈസ കൊടുത്ത് കടിക്കണ പട്ടി മേടിച്ച പോലെ ഇത്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പീച്ച്?
അതന്നെ ഞാൻ പറഞ്ഞ, പൈസ കൊടുത്തിട്ട് കടിക്കണ പട്ടി മേടിച്ച പോലെ അവസ്ഥ. ഒരു ആദ്യം മധുരിച്ചു, പിന്നെ പുളി, പിന്നെ കയ്പ്, ഇതെല്ലാം കൂടി അടങ്ങിയിട്ടുള്ള സാധനം. നാളെ മിളകി പോലെ സാധനം. എന്ത് എന്തിന്റെ പേര് പറഞ്ഞേ?
പീച്ച്.
ആ പേര് പോലെ തന്നെ ഉണ്ട് സാധനം.
ഇനി ഇനി പീച്ച് മേടിച്ചാ നിന്നെ അടുത്ത് പീച്ചെന്നാ.
ആ, രണ്ടും ഉണ്ടാവും.
അഞ്ചപ്പോ ഇടുവാ, നല്ല അടിപൊളിയാണെന്ന് പറ.
ആ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് സാധനം ഉണ്ടെങ്കിൽ മേടിച്ച് പൈസ കളയാൻ കണ്ടേ. ഇനി ഇത് മേടിച്ചതിന്റെ പ്രശ്നമാണോന്ന് അറിയില്ല കേട്ടോ.